ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, നമ്മളെല്ലാവരും കാത്തിരുന്ന റെയിൽവേയുടെ NTPCയുടെ നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ വേക്കൻസി നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് കാണിക്കുന്നുണ്ട് ഓപ്പണിംഗ് ഓഫ് ആപ്ലിക്കേഷൻ 14/9/2024. അതായത് ഈ മാസം സെപ്റ്റംബർ മാസം 14-ാം തീയതിയാണ് നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അടുത്ത മാസം ഒക്ടോബർ മാസം 13-ാം തീയതി വരെ, ഒക്ടോബർ മാസം 13 വരെ സമയമുണ്ട് അപ്ലൈ ചെയ്യാൻ. ഓക്കെ, നിങ്ങൾക്കറിയാം അവസാന നിമിഷം ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നേരത്തെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നീട് ഇതിൽ ഗ്രാജുവേറ്റ് പോസ്റ്റും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റും ഉണ്ട്. ഇതിൽ നമ്മളിപ്പോൾ ആദ്യം ഇപ്പോൾ പറയുന്നത് ഗ്രാജുവേറ്റ് പോസ്റ്റാണ്, അതായത് ഈ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്ന പോസ്റ്റുകൾ. ഓക്കെ, ഈ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലെങ്കിൽ വന്നത്. ഓക്കെ, അതിൻ്റെ ആപ്ലിക്കേഷനാണ് സെപ്റ്റംബർ 14-ന് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറുണ്ട്, സ്റ്റേഷൻ മാസ്റ്ററുണ്ട്, ഗുഡ് ട്രെയിൻ മാനേജറുണ്ട്, ജൂനിയർ അക്കൗണ്ട് അസിസ്റ്റൻറ്റ് കം ടൈപ്പിസ്റ്റുണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റുണ്ട്. ഇതിൻ്റെ എല്ലാം വേക്കൻസി, ഗ്രാൻഡ് ടോട്ടൽ വേക്കൻസി വരുന്നത് 8113 വേക്കൻസിയാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കകത്ത് ഉള്ളത്. ഓക്കെ, പിന്നീട് നിങ്ങൾക്ക് ഈ കൊടുത്തിട്ടുണ്ട്, ഇതിനകത്ത് പേയ്മെൻറ്റും കാര്യങ്ങളുടെയൊക്കെ സംഭവം കൊടുത്തിട്ടുണ്ട്, സാലറിയുടെ കാര്യങ്ങളുടെയൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഏജിൻ്റെതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ആൾക്കാർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് നിങ്ങൾക്ക് റിസർവേഷനുള്ള കാറ്റഗറിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള റിസർവേഷനും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് +2 യോഗ്യത വരെയുള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റുന്ന പോസ്റ്റാണ് ഇതിനകത്ത് ഇനി പറയുന്നത്. ഇതിൽ നമുക്ക് ഓപ്പണിംഗ് ഡേറ്റ് വരുന്നത് 21-ാം തീയതിയാണ്, ഈ മാസം 21-ാം തീയതി. ഓക്കെ എടാ, അപ്പോൾ രണ്ട് തീയതികൾ മറക്കരുത്. ഒന്ന് ഗ്രാജുവേറ്റിൻ്റെ 14-ാം തീയതി, നമ്മുടെ ഓണത്തിൻ്റെ തലേ ദിവസം ശനിയാഴ്ച. ഓക്കെ, പിന്നീട് അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ 29-ാം തീയതി, 29-ാം തീയതി, 21-ാം തീയതി, 21-ാം തീയതി തുടങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം 20-ാം തീയതി വരെ ടൈമുണ്ട്. ഓക്കെ, അടുത്ത മാസം 20-ാം തീയതി വരെ ടൈമുണ്ട്. പിന്നീട് ഇതിനകത്ത് ഏകദേശം 3444 വേക്കൻസിയാണ് ഉള്ളത്. ഇതിൽ ക്ലർക്കിന് ഏകദേശം 2022 വേക്കൻസി വരുന്നുണ്ട്. പിന്നീട് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് 361 വേക്കൻസി വരുന്നുണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് 990 വേക്കൻസി വരുന്നുണ്ട്. പിന്നീട് ട്രെയിൻസ് ക്ലർക്കിന് 72 വേക്കൻസി വരുന്നുണ്ട്. ഓക്കെ എടാ, അപ്പോൾ ഇത് ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് അപേക്ഷാ ഫീസുണ്ട്. എപ്പോഴും പോലെ 500 രൂപയാണ് ഫീസ് വരുന്നത്. ഇതിൽ SC STക്കാർക്കൊക്കെ ഫീസ് ഇളവുണ്ട്. 280 രൂപയാണ് അവർക്ക് ഇളവ് ഉള്ള ഫീസ്. ഓക്കെ, പിന്നീട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ ഏറ്റവും താഴെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാമിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ എടാ, അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ NTPC notification ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുക. ഓക്കെ, ആദ്യം അപ്ലൈ ചെയ്യുക ഇതിന് എല്ലാവരും. ഓക്കെ, ഡേറ്റുകൾ മറക്കരുത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വേക്കൻസി കുറച്ചേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഇപ്പോൾ ഏറ്റവും മുഖ്യം ഒരു ജോലിയാണ്. ഓക്കെ, അതുകൊണ്ട് കിട്ടുന്നതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സ്, പിന്നെ കഴിഞ്ഞ വർഷം എത്ര ആൾക്കാരെയൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നീട് കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു കട്ട് ഓഫ്, ഏത് സോണിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെയൊക്കെ എടുത്തിട്ടെന്നുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലും എല്ലാവർക്കും ബൈ ബൈ.